സ്റ്റാർട്ട്.
അച്ഛാ, ഒരുപാട് കമന്റ്സ് വന്ന് യൂട്യൂബേഴ്സിന് അച്ഛന്റെ മാങ്ങയെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന്.
ആ ആ അതല്ലേ. ആ,
ആ, അപ്പൊ അവര് ചോദിക്കുന്നേ ഇത് വളരാൻ വേറെ ഒന്നും ചെയ്തില്ലേന്ന്. അവർക്ക് അച്ഛന്റെ ഫോൺ നമ്പർ കൊടുത്താ അവര് കോണ്ടാക്ട് ചെയ്യും, എങ്ങനെ വളർത്തണ്ടേന്നൊക്കെ പറയുന്നത്രേ.
വളർത്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പം നമ്മൾ ഇതിപ്പോൾ പിന്നെ ബെഡ് മാവൊന്നും അല്ല.
ഉം.
ഇത് സാധാരണ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു തൈ കിട്ടി, അത് കൊടുന്ന് നട്ടാണ്.
ഉം. ഉം.
പക്ഷേങ്കിൽ അത് നട്ടപ്പോൾ നല്ലൊരു മാങ്ങയായിട്ട് കിട്ടുകയും ചെയ്തു.
പക്ഷെ അത് അവര് പറയുന്നത് എന്നാന്ന് പറയട്ടെ, ബഡ് ചെയ്യണമെന്നത്രേ.
ആ
അതിന്റെ കമ്പ് വെച്ചിട്ട് അങ്ങാണ്ട് ബഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരൂന്നാ പറയുന്നേ.
ആ ആ
അണ്ടി കുഴിച്ചിട്ട് വളർന്നില്ലേല്
ആ ആ ബഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ സെയിം മാങ്ങ കിട്ടും അല്ലേ?
ഇതേ ടേസ്റ്റിൽ കിട്ടുന്ന പറയുന്നത്. ആ, സെയിം ടേസ്റ്റിൽ.
ഇതേ സെയിം ടേസ്റ്റ് കിട്ടൂന്നത്രേ.
ആ, കിട്ടും.
ആ, അപ്പൊ നമുക്കിനി ബഡ് ഒന്ന് ചെയ്ത് നോക്കണം.
ആ, അപ്പം ഓ, നോക്കാലോ.
അപ്പൊ എല്ലാവരുടെയും കമന്റ്സിന് thanks കേട്ടോ. ഞങ്ങൾക്ക് ഒരു idea ഇപ്പൊ കിട്ടി.
ആ, thanks thanks. അതെ അതെ.
അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ അച്ഛനെ?
അവര് കോണ്ടാക്ട് ചെയ്ത അച്ഛനെ വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
പറയാൻ പറഞ്ഞാൽ ഇപ്പം ഇല്ലല്ലേ, വിളിച്ചോ.
ഇവര് മാങ്ങ മേടിക്ക ഇപ്പഴാ എല്ലാം പഴുത്തതല്ലേ, ഇപ്പഴാണ് ശരി.
ആ, ഇതെല്ലാം ഇതിപ്പോൾ നമ്മൾ വലിച്ചത് ഇപ്പോൾ ഇന്നേക്ക് മിനിഞ്ഞാന്ന് വലിച്ചാണ്.
ഇത് പിന്നെ എല്ലാവർക്കും കൊടുത്തായിരുന്നത് അല്ലേ?
ഇന്നേക്ക് 3 ദിവസമായി. ആ, കൊടുത്തു കൊടുത്തു.
വിറ്റു കൊറേ വിറ്റു, കൊറേ
പിന്നെ അത് മാത്രം കുറേ. അത് ഇപ്രാവശ്യം വിഷുവിന് നല്ലൊരു കച്ചവടമായിരുന്നു.
ഈ മാങ്ങ കണ്ടിട്ട് കൊതിയാന്ന് കഴിക്കാൻ, കഴിക്കട്ടെ.
വിഷുവിന് ഞാൻ പിന്നെ ഇത് ആ അണ്ടി വളരെ ചെറിയ അണ്ടിയാ, ഇതിൽ കുറച്ചും കൂടെ കഴമ്പുണ്ട് കണ്ടില്ലേ.
എന്നാണ്ട് ഇത്രയിലും അണ്ടിയുള്ളൂ അല്ലേ അച്ഛാ? അത് കാണിക്ക്. ഒരു പ്ലേറ്റാണ് ഒരു മാങ്ങ, അത് ചെറിയ മാങ്ങയാണ്.
ഉം. ആ, ഇത് ചെറിയ മാങ്ങ മുറിച്ചിരിക്കുന്നത്. ഇതൊക്കെ മുറിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു പ്ലേറ്റ് ഫുള്ളായിരിക്കും.
വേണം.
ടേസ്റ്റ് എങ്ങനെയുണ്ട് ചാക്കോ?
നല്ല നല്ല മധുര, നന്നായിരിക്കും.
ഓ, അടിപൊളി അടിപൊളി. നല്ല, അതായത് നാരില്ല, നല്ല ജ്യൂസിയാ, നല്ല കറക്റ്റ് ടേസ്റ്റ്.
നാരൊന്നും ഇല്ല കേട്ടോ, നാരില്ലാത്ത മാങ്ങയാണിത്. ആ. അതെ, ജ്യൂസ് അടിക്കാൻ ബെസ്റ്റ് സാധനം.
അതായത് ഒത്തിരി ടേസ്റ്റും ഇല്ല, ഒത്തിരി ടേസ്റ്റ് കുറവില്ല.
ആ, കുറവില്ല. പിന്നെ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ നല്ലതാണ്.
എന്ത് മാങ്ങ, ഒരു മാങ്ങയുടെ റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, അവർ കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ട് മാവിന്റെ
ആ, അതിന് വലിയ വലിയ
ആണല്ലേ?
E6 അങ്ങനെ. ഇനി ഞാനും വായിച്ചിട്ടില്ല, ഞാൻ ഇന്നാണ് നോക്കിയത്
thanks.
ആണല്ലേ? എല്ലാവർക്കും അച്ഛന്റെ നമ്പർ കൊടുക്കാം, അവരിവിടെ വന്ന് മേടിച്ചോളും
കുറേ കമന്റുകൾ.
ആ,
മാങ്ങ വേണ്ടവര്.
ആ, അല്ല, ഇത് ബഡ് ചെയ്യാനോ ക്രാഫ്റ്റ് ചെയ്യാനോ താല്പര്യമുള്ളവർ,
പക്ഷേ ഇപ്രാവശ്യം മാങ്ങ കുറവാണ്. അല്ലെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവാറുണ്ട് ഇതില്. ഇപ്രാവശ്യം
അല്ല, ഇത് ബഡ് ചെയ്യാനോ ക്രാഫ്റ്റ് ചെയ്യാനോ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യട്ടെ അച്ഛനെ.
ആ, അത് കൊണ്ട് ചെയ്തോട്ടെ, അത് കുഴപ്പമില്ല.
അതെ, കോണ്ടാക്ട് ചെയ്തോ.
കാരണം മാവ് ഇഷ്ടമുള്ള ഒരുപാട് ആൾ.
അത് നമ്മളതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം.
ആ,
ബഡ് ചെയ്യുന്നവര്
ബഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ വരികയാണെങ്കിലേ നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാം.
സ്ഥലവും അതൊന്നും പറഞ്ഞു കൊടുക്ക അച്ഛാ.
സ്ഥലം നമ്മൾ ഇപ്പോൾ പിന്നെ റെയിൽവേ കോളനി റൂട്ട് ധോണിയാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം,
ധോണി.
പാലക്കാട്.
പാലക്കാട്. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ
ഇതിനെ ഈ മാവിനെ നമ്മൾ കൊറെ സംരക്ഷിച്ചതല്ലേ, മറ്റേ ഇത്തിളൊക്കെ വന്നിട്ട് അച്ഛൻ
ആ ഇത്തള്
ആ, ഇത്തല എല്ലാ മരത്തിലും വരും.
വെട്ടി ആണല്ലേ, അതൊക്കെ വെട്ടി മാറ്റി നല്ല സംരക്ഷിച്ചതാ.
അതൊക്കെ വെട്ടി മാറ്റി, അതൊന്നും കുഴപ്പമില്ല. ആ, അതെ അതെ.
അതിനെല്ലാം ബാൻഡേഡൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കിയതാ.
അതെ.
അതുപോലെ നല്ല ടേസ്റ്റാ. എനിക്കാണെങ്കിൽ കഴിക്കാൻ നിർത്തുന്നില്ല രാത്രി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, പക്ഷെ സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മൾ ഈ വർഷം കാലാവസ്ഥ ശരിയല്ലാത്തതുകൊണ്ട് കുറച്ച് വിളവ് കുറവാ. പക്ഷെ ഇഷ്ടംപോലെ കാശായിരുന്നു.
എനിക്ക് വയറിനസുഖം വരുവോ?
ഇല്ലില്ല.
വയറിനസുഖം വരുമൊന്നുമില്ല. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ സാധാരണ വിപണിയിൽ മാങ്ങ മേടിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കൃത്രിമമായിട്ട് പഴുപ്പിച്ചിട്ടൊക്കെയാണ് വിൽപ്പന.
അതെ അതെ.
നമ്മളതല്ല, നമ്മൾ മാങ്ങ മൂത്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഞെട്ടി ഭാഗം ലേശം കുഴിഞ്ഞിരിക്കും. ഇങ്ങനെ കുഴിഞ്ഞിരുന്ന ആ മാങ്ങയാണ് നല്ല മൂപ്പായി എന്നുള്ളത് അർത്ഥം.
ഓ ഓ ഓ, ഇത് അത്ര പഴുക്കാത്തോണ്ട് കുഴിഞ്ഞിട്ടില്ലല്ലേ?
എന്നിട്ട് നമ്മളിത് പറിച്ചിട്ട് വൈക്കോല്, അല്ല, ഇതിപ്പോ ഇതാ കുഴിഞ്ഞിരിക്കണല്ലോ.
ഇതെല്ലാം മൂത്തതോ?
എല്ലാം കുഴിഞ്ഞതാ.
ഇതാ ഇത് കുഴിഞ്ഞതാ, ഇതാ കുഴിഞ്ഞിരിക്കണല്ലേ.
ഓ ഓ, അപ്പൊ പഴുത്തതാ.
ഇത്രയും കുഴിഞ്ഞാൽ മതി. അപ്പം നല്ല മൂപ്പുണ്ട് ആയി എന്നർത്ഥം.
മറ്റേ ഇവര് മറ്റേ ഇത് ആസിഡൊക്കെ ചേർത്ത്
ഏതായാലും ഏതായാലും നമ്മൾ ഇതിനെ വൈക്കോലിൽ വെച്ച് ഒരു 4-5 ദിവസം വൈക്കോലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളർ വരും, നല്ല നല്ല ടേസ്റ്റുമാണ്.
കളർ വരിക.
അപ്പൊ അച്ഛനെ നമ്പർ കൊടുക്കൂട്ടോ ഞാനതില്.
നമ്പർ കൊടുത്തോളൂ.
ആ മാങ്ങ കഴിക്കും, മാങ്ങ.
മോക്കയ്ക്ക് കൊടുക്കും മാങ്ങ.
ഞങ്ങളുടെ ചെറുക്കന് ആദ്യം കഴിക്കട്ടെ, അവന്റെ ഫേവറേറ്റ് ആണിത്.
മോക്കയുടെ ഫേവറേറ്റ് ആണ്. <laughs> ചേസ്.